പിന്നെ ഒരു ലാസ്റ്റ് ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഒരു ആൻറ്റിയുടെ മോൻ ദുബായിൽ ജോബിന് വേണ്ടി പോയി. 2 മാസമായിട്ട് ഓരോ ജോബും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് ചോദിച്ചു, മോൾ ഏതോ ഒരു കൃപാസനത്തിൽ പോകുന്നുണ്ടെന്ന് കേട്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് മറ്റൊരാൾക്ക് അമ്മേനെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരു അവസരം, ഞാനത് ശരിക്കും മുതലെടുത്തെന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും നിയോഗങ്ങളെ പറ്റി എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു. അന്ന് ആ ആൻറ്റി 6 നിയോഗത്തിൽ ആദ്യത്തേത് മോൻ്റെ ജോബിൻ്റെ കാര്യം വെച്ച് പേപ്പറിൽ വെറുതെ എഴുതി, ശേഷം കണ്ണൂർ അങ്ങനെ എഴുതി വെച്ചു. എന്നിട്ട് രാത്രി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പിറ്റേ ദിവസം രാവിലെ ജാക്സൺ ദുബായിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മമ്മി എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു, ഒരു ക്വസ്റ്റ്യനും ചോദിച്ചില്ല, എന്നെ ജോബിന് സെലക്ട് ചെയ്തു എന്ന്. അത് അമ്മ തന്നത് തന്നെയാണ്. ആൻറ്റി ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ പറഞ്ഞതായതുകൊണ്ട് എൻ്റെയും സാക്ഷ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഇവിടെ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എനിക്കൊരു അത്ഭുതം ഇവിടെ നിന്നുണ്ടായി. ഞാൻ ഉടമ്പടി ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തു, താഴെ വന്നു. അവിടെ ബുക്ക് തരുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ ഒരു പേപ്പറിൽ ബുക്ക് തന്നപ്പോൾ ഞാൻ അതിനകത്ത് കാശുരൂപം കണ്ടു. ഇതിനു മുന്നേ ഞാൻ കാശുരൂപം കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. പക്ഷേ ഞാൻ ആ പേപ്പറിൽ കണ്ടു കാശുരൂപം. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നായിരിക്കും കാശുരൂപം കിട്ടണേന്ന്. അത് കഴിഞ്ഞ് ഇവിടുന്ന് പ്രദക്ഷിണം വഴി ഇവിടെ വന്നു. ഇവിടുന്ന് തൈലവും കാശുരൂപം വേറെ തന്നു. അപ്പം ഞാൻ വിചാരിച്ചു 2 കാശുരൂപം തരുമായിരിക്കുമെന്ന്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി, ഒരെണ്ണം മമ്മിക്കും കൊടുക്കാം, ഭയങ്കര സന്തോഷത്തിലിരുന്നു. ഞാനിതെല്ലാം ബാഗിൽ കൃത്യമായിട്ട് വെച്ചു. അവിടെ പോയി ഇനി ബസ്സിലെല്ലാം എടുക്കുമ്പോൾ താഴെ പോകണ്ട, സെറ്റ് ചെയ്ത് വെക്കാൻ നോക്കുമ്പോൾ ഒരു കാശുരൂപം ഇല്ല. ഞാനത് എനിക്കറിയത്തില്ല, മിസ്സായി പോയോ എന്ന് പേടിച്ചു പോയി, ഇനി എനിക്ക് കിട്ടത്തില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുവാണ്. പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല ഒരു കാശുരൂപം ഉള്ളതെന്ന്. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ അമ്മ എൻ്റെ കൂടെ വന്നതാണ്, ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ ഒപ്പം ഇറങ്ങി വന്നതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ആ കാശുരൂപം അവിടെ കണ്ടത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ആയിരം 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 കോടാനുകോടി നന്ദി ഞാൻ കരയേറ്റുന്നു.